ഇന്ദിരാ ഗാന്ധിക്ക് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും ശക്തനായ ഭരണാധികാരിയെന്ന് തീർത്തും വിളിക്കാവുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് എഴുപത്തിനാലാം പിറന്നാൾ. ആരും ശ്രദ്ധിക്കാതെ അനാഥമായി കിടന്ന കിരീടമെടുത്ത് ധരിച്ച് സിംഹാസനത്തിൽ കയറിയിരുന്ന് ഭരണാധികാരിയായി മാറിയതല്ല നരേന്ദ്രമോദി. ഇന്ദിരാ ഗാന്ധിക്ക് ശേഷം ഇന്ത്യയെ ഇളക്കിമറിച്ച മറ്റൊരു നേതാവ് ഇല്ലെന്നു തന്നെ പറയാം. നീണ്ട രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ കരുത്തുറ്റ ബാല്യമാണ് ഇന്ത്യക്ക് അകത്തും പുറത്തുമായി ശക്തി ആർജിച്ച നരേന്ദ്രമോദിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ റെക്കോർഡ് മറികടക്കാനും അദ്ദേഹത്തിന് അവസരമുണ്ടാകുമോ എന്ന ചോദ്യം ഉയരുന്ന ജന്മദിനം കൂടിയാണിന്ന്. ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവന്റെ ആത്മധൈര്യമാണ് ഈ എഴുപത്തിനാലാം ജന്മദിനത്തിലും മൂന്നാം മോദി ഭരണയാത്രയിലും വഴികാട്ടിയാകുന്നത്. ഒരു ബി ജെ പി നേതാവിന് ഇതിലും അപ്പുറം സ്വപ്നം കാണാനായി ഒന്നുമില്ല. പരീക്ഷണ ഘട്ടങ്ങളെല്ലാം താണ്ടി തെരുവിലൊഴുക്കിയ രക്തത്തിന്റെ എല്ലാം പൈതൃകം ആരോപിക്കപ്പെട്ട, വേട്ടയാടപ്പെട്ട് ലോകം ഒറ്റപ്പെടുത്തിയ ഒരു മനുഷ്യനുണ്ടേൽ അതാണ് നരേന്ദ്ര ദാമോദർ ദാസ് എന്ന നരേന്ദ്രമോദി. തനിക്ക് നേരെ കൊട്ടിയടയ്ക്കപ്പെട്ട വാതിലുകൾ തന്നെ പരവതാനി വിരിക്കാനായി കാലചക്രത്തോട് ആവശ്യപ്പെട്ട ഒരു ധീരനായ ജനനേതാവ്. ദരിദ്ര പശ്ചാത്തലത്തിലെ ബാല്യം, ആർ എസ് എസ് പ്രചാരകനായുള്ള യൗവനം, വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ പ്രചാരണത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത പ്രവർത്തനം, അങ്ങനെ പടിപടിയായി ഉയരങ്ങളിലേക്ക്. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ ഇന്ന് അഭിമാനത്തോടെ നിൽക്കുന്നതിനു പിന്നിലെ ഊർജവും ശോഭയും ഉള്ളിലെ കാന്തിയുമാണ് നരേന്ദ്രമോദി എന്ന് ആലങ്കാരികമായി പറയാം. സംഘടനയ്ക്കകത്തും പുറത്തുമുയരുന്ന വിമർശനങ്ങളെയും ആക്ഷേപങ്ങളെയും ഊർജമാക്കി അധികാര സ്ഥാനങ്ങളിൽ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച് രണ്ടായിരത്തി ഒന്നിൽ ഗുജറാത്ത് മുഖ്യമന്ത്രി. പിന്നെ അധികാര കസേരയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നിട്ടേയില്ല. ഗുജറാത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് അധികാര തുടർച്ച. രണ്ട് തവണ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ഇന്ത്യയിലെ ജനം രാജ്യഭരണം അദ്ദേഹത്തിന്റെ കൈകളിൽ ഏൽപ്പിച്ചു. മോദിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ മാധ്യമങ്ങളും സ്വതന്ത്ര ചിന്തകരുമുയർത്തിയ വിമർശനങ്ങൾ അദ്ദേഹത്തിന് അനുഗ്രഹമായി. അരനൂറ്റാണ്ടിലേറെ ഇന്ത്യ ഭരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തീർത്തും അപ്രസക്തമാക്കിയായിരുന്നു മൂന്നാം ഊഴത്തിലും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദി കയറിയത്. അധികാരത്തിന്റെ മൂന്നാം ഊഴത്തിൽ പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. സർക്കാർ മുന്നോട്ടു പോകാൻ സഖ്യകക്ഷികളെ ആശ്രയിക്കേണ്ടി വന്നു. ഡൽഹിയിലെ പത്തു വർഷത്തിനിടെ മുത്തലാഖ് നിരോധനം, മണിപ്പൂർ കലാപത്തിലെ നിശബ്ദത, ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളയൽ, പൗരത്വ നിയമം തുടങ്ങിയ നടപടികളിലൂടെ ആ വിമർശനം കണക്കിലാക്കുന്നില്ലെന്ന് തെളിയിച്ചു. അസാധാരണ ആത്മവിശ്വാസവുമായി ഓരോ വിമർശനങ്ങൾക്കും മേൽ വിജയത്തിന്റെ പടി കയറുമ്പോൾ പ്രായം അദ്ദേഹത്തിന് ഒരു വിഷയമേ അല്ല. ഗുജറാത്തിലെ വഡ്നഗർ എന്ന ഗ്രാമത്തിൽ തീവണ്ടി സ്റ്റേഷനിൽ നിന്നും തുടങ്ങിയ യാത്ര വീടുവിട്ടപ്പോൾ ആശ്രയം നൽകിയ ആർ എസ് എസ് കാര്യാലയം മോദിയിലെ പോരാളിയെ തേച്ചുമിനുക്കി ഒരു ജനനേതാവാക്കി. ആദ്യം ഗുജറാത്തിന്റെ നായകനായി വളർന്നു, ഇന്ന് ഇന്ത്യയുടെ നായകനായി മാറി. ഭരണപരിഷ്കാരങ്ങൾ സമ്പന്നർക്ക് മാത്രം ഗുണം ചെയ്തുവെന്ന് പ്രതിപക്ഷം പറയുമ്പോൾ ഉജ്ജ്വല മുതൽ ആയുഷ്മാൻ ഭാരത് വരെയുള്ള ജനക്ഷേമ പദ്ധതികളുടെയും രാജ്യത്തിന്റെ വളർച്ചയുടെയും പട്ടിക നിരത്താൻ തയ്യാറാണ് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി. മോദിയുടെ ബിരുദവും ഭാര്യയും മുതൽ വിലക്കയറ്റവും വർഗീയ നിലപാടുകളും വരെ നിരവധി വിമർശനങ്ങൾ മോദിക്കെതിരെ പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണേലും രാജ്യത്തിന് അകത്തും പുറത്തും മോദിയുടെ സ്വീകാര്യത നാൾക്കുനാൾ കൂടി വരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.